ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും പിന്നെ പുതിയ മൺചട്ടി എങ്ങനെയാണ് മയക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ പല രീതിക്കാണ് പലരും ചെയ്യൽ. വാഴേൻ്റെ തണ്ടിട്ട് പിന്നെ തിളപ്പിച്ചിട്ട് ഇതാക്കാറുണ്ട്, ഉമിയിട്ടിട്ട്, അതായത് നെല്ലിൻ്റെ ഉമിയിട്ടിട്ട് ചിലരും അങ്ങനെ മയക്കാറുണ്ട്. അപ്പം ഞാൻ മയക്കുന്ന രീതി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ്. അപ്പം നമുക്കത് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് നമ്മൾ നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് തിളച്ച് ഇങ്ങനെ ഇതാവുന്ന ഒരു സ്പൂണായിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ഒരു പശയല്ലേ അതെല്ലായിടത്തേക്കും നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന വിധത്തിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഒന്ന് തിളച്ച് ഒന്ന് സെറ്റാകട്ടെ. തിളച്ച് പിടിക്കണതിൽ. നമ്മൾ ഈ കഞ്ഞിവെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ടിത് തേച്ച് കഴുകണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തേച്ച് കഴുകാം. ചട്ടി നന്നായിട്ട് തേച്ച് കഴുകിയിട്ടുണ്ട്. നന്നായി തേച്ച് കഴുകി. ഇനി നമുക്കിതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ നന്നായി തേച്ച് കൊടുക്കുക.
ഇതെന്തിനാ?
സംസാരിക്കില്ലേ? നമ്മൾ നന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ എല്ലായിടത്തും തേച്ച് കൊടുക്കുക, എണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചട്ടി നന്നായിട്ടൊന്ന് മയങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മളതിലുള്ള ആ കഞ്ഞിവെള്ളത്തിൻ്റെ എല്ലാ അംശങ്ങളും പോയി ചട്ടി നല്ല മയങ്ങി. അപ്പോൾ ഇനി ഈ ചട്ടി അധികകാലം ഈട് നിൽക്കും. ഞാനിങ്ങനെയാണ് ഉപയോഗിക്കാറ്. എനിക്കങ്ങനെ പെട്ടെന്ന് ചട്ടി പൊട്ടി പോവാറില്ല. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് ഇനി നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് ചട്ടി മയക്കുന്നത്.